വ്യക്തികൾ തമ്മിലുള്ള ഊഷ്മള ബന്ധമാണ് സൗഹൃദം. മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവി എന്ന നിലയ്ക്ക് നിലനിർത്തുന്ന ഈ സുഹൃത്ത് ബന്ധങ്ങൾ ജീവിതത്തിൽ സന്തോഷം നൽകുന്നു. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ആ സമയത്ത് ആശ്വസിപ്പിക്കാനും കൂടെ നിൽക്കാനും കൈത്താങ്ങാകാനും ആത്മാർത്ഥ സുഹൃത്തുക്കൾ തയ്യാറാകും. അതുപോലെ നല്ല കാലത്തെ സന്തോഷത്തിൽ പങ്കിടുകയും ജീവിതത്തിന് പ്രസരിപ്പേകുന്നവരുമാണ് സുഹൃത്തുക്കൾ. സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നും വിരിയുന്ന കൂട്ടായ്മകൾ സമൂഹത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ ഇത്തരം ഒരു കൂട്ടായ്മയെക്കുറിച്ചാണ് നാം കേൾക്കാൻ പോകുന്നത്. ASK എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഓട്ടോ സൗഹൃദ കൂട്ടായ്മ. സൊസൈറ്റി ആക്ട് പ്രകാരം ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ക്ഷേമത്തിനായി 2023 സ്ഥാപിതമായ ഈ കൂട്ടായ്മ ധാരാളം സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നു. ഓട്ടോ സൗഹൃദ കൂട്ടായ്മയുടെ ഉപദേശ സമിതി അംഗമായി പ്രവർത്തിച്ചു വരുന്ന ശ്രീ ഷാജഹാൻ കൊട്ടാരക്കര ഇതിന്റെ രൂപീകരണത്തെയും പ്രവർത്തനങ്ങളെയും പറ്റി വിശദീകരിക്കുന്നു.
ഹലോ, നമസ്കാരം. ഞാൻ ഞങ്ങളുടെ ഒരു ഓട്ടോ സൗഹൃദ കൂട്ടായ്മ ഉണ്ട്. അതിനെപ്പറ്റി ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഈ അവസരം വിനിയോഗിക്കുന്നത്. ഞാൻ ഷാജഹാൻ കൊട്ടാരക്കരയാണ്. ASK അഥവാ ആട്ടോ സൗഹൃദ കൂട്ടായ്മ, അതിൻ്റെ ഉപദേശ സമിതി അംഗമായി പ്രവർത്തിക്കുകയാണ്. ഞങ്ങളുടെ ഈ സംഘടനയെ സംബന്ധിച്ച് പറയേണ്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളെ കൊല്ലം ജില്ലയിൽ ഓട്ടോറിക്ഷ ഓടി ഉപജീവനം കഴിക്കുന്ന ഒരു പറ്റം സുഹൃത്തുക്കളുടെ കൂട്ടായ ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ ASK എന്ന ഓട്ടോ സൗഹൃദ കൂട്ടായ്മ. ഇത് 27 സെപ്റ്റംബർ മാസം 2023 കൊല്ലത്ത് പ്രവർത്തന പരിധി നിശ്ചയിച്ചുകൊണ്ട് ഞങ്ങൾ 7 സുഹൃത്തുക്കൾ ചേർന്ന് മെമ്മോറാണ്ടത്തിൽ ഒപ്പിട്ട് രജിസ്ട്രേഷൻ നമ്പർ KLM TC 384 2023 നമ്പരായിട്ട് പ്രവർത്തനം തുടങ്ങിയ ഒരു സംഘടനയാണ് ഇത്. ഇതിനകത്ത് നമ്മൾ 7 പേര് മെമ്മോറാണ്ടം ഇതിനകത്ത് ഒപ്പിട്ടിരിക്കുന്ന 7 പേരെന്ന് പറയുന്നത് ബിജു പണയിലാണ്, അതുപോലെ സന്ദേശ് ഇരവിപുരമാണ്, അതുപോലെ ഷാജഹാൻ കൊട്ടാരക്കര, രതീഷ് കൊട്ടാരക്കര, മുഹമ്മദ് അലി ജിന്ന മഞ്ഞപ്പാറ, വിഷ്ണു പാലത്തറ, സന്തോഷ് ആൽബർട്ട് കൊല്ലം എന്നിങ്ങനെ 7 സുഹൃത്തുക്കളാണ് ഞങ്ങൾ ഈ രജിസ്ട്രേഷനകത്ത് ഒപ്പിട്ടിരിക്കുന്നത്. ഈ സംഘടന ഞങ്ങൾ രൂപീകരിച്ചതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ 18 വയസ്സ് പൂർത്തിയായ മാനസികമായോ മറ്റ് ബുദ്ധിപരമായോ മറ്റു കുഴപ്പങ്ങളുമില്ലാത്ത ഓട്ടോ ഓടിച്ച് ജീവിക്കുന്ന ഓട്ടോ ഡ്രൈവർമാർക്ക് അംഗത്വം എടുക്കുന്നതിന് വേണ്ടി, അംഗത്വം നൽകുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട സംഘടനയാണ്. നിർബന്ധമായും ഇതിനകത്ത് അംഗമാകണമെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറായിരിക്കണം. ഓട്ടോ ഓടിച്ച് ഉപജീവനം നടത്തുന്ന വ്യക്തികൾക്ക് മാത്രമേ ഇതിനകത്ത് അംഗത്വമുള്ളൂ. അതുപോലെ ഇതിൻ്റെ ഭരണ കാര്യങ്ങളിൽ ഭരണസമിതിയിൽ ഒക്കെ എക്സിക്യൂട്ടീവിലുമൊക്കെ പ്രവർത്തിക്കാൻ പറ്റും. ഇത് നമ്മുടെ സംഘടനയുടെ ബൈലോസിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കൊല്ലം ജില്ലയിൽ നമ്മുടെ രജിസ്ട്രേഷന് ശേഷം ഏതാണ്ട് 7-8 മാസം മാത്രമേ ആകുന്നുള്ളൂ. അതിനകത്ത് നമുക്ക് പൂർണ്ണമായ മെമ്പർമാർ ഏതാണ്ട് ഒരു 150ഓളം പൂർണ്ണമായ മെമ്പർമാരുണ്ട്. അതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഏതാണ്ട് 100ഓളം പ്രവർത്തകരും നമ്മുടെ കൂടെയുണ്ട്. ഞങ്ങളുടെ സുഹൃത്തുക്കൾ, ഓട്ടോ ഓടിക്കുന്ന സുഹൃത്തുക്കൾ. ഈ പൂർണ്ണ മെമ്പർമാർ എന്ന് പറയുന്നത് നമ്മുടെ മെമ്പർഷിപ്പ് ഫീസ് എന്ന് പറയുന്നത് 100 രൂപയാണ്. ആ 100 രൂപ കൊടുത്ത് രജിസ്ട്രേഷൻ ഫോം ഫില്ലപ്പ് ചെയ്ത് തന്ന് നമ്പർ അടിച്ച ലോഗോ നമ്പർ എഴുതിയ സ്റ്റിക്കർ വാഹനത്തിൽ ഒട്ടിക്കുമ്പോൾ അദ്ദേഹം നമ്മുടെ പൂർണ്ണ മെമ്പറാവും. അത് മാസവരി ഒരു മാസം 50 രൂപയാണ് ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിനകത്തുള്ള എന്താണ് ഇതിൻ്റെ ഗുണഗണങ്ങളെന്ന് ചോദിച്ചാൽ, എന്താണ് ലക്ഷ്യമെന്ന് ചോദിച്ചാൽ, കൊല്ലം ജില്ലയിൽ ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവനം നടത്തുന്ന സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും തരത്തിൽ ഒരു സഹായം, ചിലപ്പോൾ അത് നമ്മുടെ ബ്ലഡ് ഡൊണേഷൻ അതാവാം, അതല്ലെങ്കിൽ വരുന്ന വഴിക്ക് വാഹനം എവിടെയെങ്കിലും ബ്ലോക്ക് ആവുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് സ്റ്റാൻഡിൽ വരികയോ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു സഹായം വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ലോഗോ ഒട്ടിച്ച വാഹനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ അവിടെ കാണും. അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പരസ്പരം ഒരു സഹായ സഹകരണം ആണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. രണ്ടാമത്തെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മളെല്ലാം വാഹനം കൊണ്ട് ഓടിക്കുന്നവരാണ്. വാഹനം എപ്പോഴും നമുക്ക് എന്തും ഒരു അപകടമോ മറ്റോ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ ഏതെങ്കിലും ഒരു സുഹൃത്തിന് എന്തെങ്കിലും ഒരു അപകടം പറ്റിയാൽ അവിടെ ഞങ്ങൾ ഓടിയെത്തുകയും അദ്ദേഹത്തിന് നമ്മളെ കൊണ്ടാക്കുന്ന എന്തെല്ലാം സഹായം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞങ്ങൾ ഓൾറെഡി അവിടെ ചെയ്യുന്നതിന് വേണ്ടി സഹകരിക്കുകയും അതുപോലെ പലർക്കും അങ്ങനെ സഹായം ചെയ്തു കൊടുത്തിട്ടും ഉണ്ട്. അതുപോലെ വിവാഹം, അവരുടെ വീട്ടിലെ നമ്മുടെ ആരെങ്കിലും കുഞ്ഞുങ്ങളുടെ അല്ലെങ്കിൽ ആരുടെയെങ്കിലും അംഗങ്ങളായിട്ടുള്ള ആൾക്കാരുടെ ആരുടെയെങ്കിലും മക്കളോ അങ്ങനെയൊക്കെയുള്ള വിവാഹ അതുപോലെ കാര്യങ്ങൾ നമ്മൾ പങ്കെടുക്കും, സഹകരിക്കും. അതിനുശേഷം ഞങ്ങൾ ചെയ്തെന്ന് പറയുന്നത് നമ്മുടെ അംഗങ്ങളുടെ മക്കൾ SSLC, +2, അതുപോലെ VHSC, അതുപോലെ ഡിഗ്രി തലം മുതൽ മുകളിലോട്ട് ഉന്നത മാർക്ക് വാങ്ങി വിജയിക്കുന്ന കുട്ടികളുടെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി സംഘടന അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് മെമൻറ്റോകൾ മറ്റും നമ്മൾ നൽകുകയൊക്കെ ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ ഈ വർഷത്തെ നമ്മൾ നൽകിക്കഴിഞ്ഞു. അതാണ് അതിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. അതുപോലെ നമ്മുടെ മെമ്പർഷിപ്പിൽ വനിതകളുണ്ട്, അതുപോലെ യുവാക്കളുണ്ട്, അതുപോലെ മധ്യപ്രായം ഉള്ളവരുണ്ട്, അതുപോലുള്ള ഓട്ടോ ഓടിച്ച് ജീവിക്കുന്ന പ്രായഭേദമന്യേ ഇതിനകത്ത് അംഗങ്ങളാണ് നിലവിൽ. അതുപോലെ നമ്മുടെ സംഘടനയിൽ പ്രവർത്തിക്കുമ്പോൾ അതിനകത്ത് ഉള്ളൊരു കാര്യം, അദ്ദേഹം ആരാണോ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, ജാതി, മതം മറ്റൊന്നും ഇതിനകത്ത് ബാധകമല്ല. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് തുടർന്നും അത് ആ സംഘടനയിൽ പ്രവർത്തിക്കുന്നതിന് ഈ സംഘടന ഒരു തടസ്സമല്ല. ഇതിനകത്ത് രാഷ്ട്രീയ മതം ഇതൊന്നും ബാധകമല്ല. പക്ഷേ നമ്മുടെ ഈ സംഘടനയിൽ ആസ്ക് എന്ന ഓട്ടോ സൗഹൃദ കൂട്ടായ്മ എന്ന് പറയുന്ന സംഘടനയിൽ രാഷ്ട്രീയമോ മറ്റോ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാം, പക്ഷേ സംഘടനയിൽ അത് അനുവദിക്കുന്നതല്ല. അതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും അപകടങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പങ്കെടുക്കാറുണ്ട്. നമ്മുടെ ഈ അടുത്ത സമയത്ത് നമ്മുടെ ഒരു സുഹൃത്ത് പെട്ടെന്നുള്ള മരണം, പെട്ടെന്നുള്ള അസുഖം, അതായത് ഹൃദയ സംബന്ധമായ അസുഖം മൂലം മരണപ്പെട്ടുപോയി. അദ്ദേഹത്തെ കുടുംബത്തെ ഞങ്ങൾ പോയി കാണുകയും സംഘടനയിൽ നിന്നുള്ള ചെറിയ സാമ്പത്തിക സഹായം നൽകുകയും അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ആ ചടങ്ങുകൾ പങ്കെടുക്കുകയും മറ്റു കാര്യങ്ങളെല്ലാം ഞങ്ങൾ കൂട്ടായി അതിനകത്ത് പങ്കെടുക്കുകയും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തുടർന്നും നമ്മൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നമ്മൾ അടിയന്തരമായി ഇടപെടുകയും സഹകരിക്കുകയും കുടുംബത്തെ സാന്ത്വനിപ്പിക്കാനൊക്കെ ഞങ്ങൾ മുന്നിട്ടിറങ്ങും. നമ്മുടെ പ്രധാനപ്പെട്ട ഈ സംഘടനയുടെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഈ ചുവടെ ചേർത്തത്. ഞങ്ങൾ കുറച്ചുകൂടി വിശാലമായി തന്നെ ഈ എല്ലാ ഭാഗങ്ങളിലേക്കും ഞങ്ങളുടെ പ്രവർത്തനം വ്യാപിച്ചുകൊണ്ട് നമ്മുടെ ഈ ലക്ഷ്യങ്ങളും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് അംഗങ്ങളെ നമ്മുടെ സംഘടനയിൽ ചേർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇനിയും തുടരും. പിന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ ഏതാണ്ട് പല ഭാഗങ്ങളിലും, കൊല്ലത്തെ ടൗണിൽ മൊത്തം, അതുപോലെ ESI hospital, government hospital, അതുപോലെ ESI Ayurveda hospital, KSRTC stand, railway station, Eravipuram, അതുപോലെ പിന്നെ കടപ്പാക്കട, വെളിച്ചിക്കാല, നമ്മുടെ പ്രധാന കൊട്ടാരക്കര, അതുപോലെ ആയൂർ, മഞ്ഞപ്പാറ, പുനലൂർ, ഏതാണ്ട് പ്രധാനപ്പെട്ട എല്ലാ ഭാഗങ്ങളിലും നമുക്ക് മെമ്പർമാരുണ്ട്. നമ്മൾ മെമ്പർമാരെ ചേർക്കുന്ന രീതി എന്ന് പറയുന്നത്, നമ്മൾ ഒരു ദിവസം നമ്മളെല്ലാവരും കൂടെ കൂടി അതിനകത്ത് പങ്കെടുക്കാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും അവരെല്ലാവരും കൂടി ഞങ്ങൾ സ്റ്റാൻഡുകളിൽ പോയി നമ്മുടെ സഹപ്രവർത്തകരെ കണ്ടതിന് ശേഷം അവരോട് വിവരങ്ങൾ പറഞ്ഞിട്ട് അവരുടെ സമ്മതത്തോടു കൂടിയാണ് നമ്മൾ സംഘടനയിലേക്ക് കൊണ്ടുവരുന്നത്. അതൊരു പ്രോസസ്സാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നിലവിലുണ്ട്. അത് എല്ലാ സ്റ്റാൻഡുകളിൽ നിന്നും ആക്റ്റീവായിട്ടുള്ള മെമ്പർമാരെ നമ്മൾ ഉൾപ്പെടുത്തി എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഫോം ചെയ്തിട്ടുണ്ട്. ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റി എല്ലാ മാസം അവസാന ശനിയാഴ്ച നമ്മുടെ ഏതെങ്കിലും ഒരു എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ വീട്ടിൽ വെച്ചായിരിക്കും നമ്മൾ കമ്മിറ്റി കൂടുന്നത്. ആ കമ്മിറ്റിയിൽ മെമ്പർഷിപ്പ് ഫീ, അതുപോലെ മാസവരി, ഇതെല്ലാം നമ്മൾ കണക്ക് ആഡിറ്റ് ചെയ്യുകയും കറക്റ്റായിട്ടുള്ള റെസീറ്റും എല്ലാം നമ്മളെ അംഗങ്ങൾക്ക് നൽകുകയും അതുപോലെ കണക്കുകൾ കറക്റ്റ് അതാത് മാസം അപ്ഡേറ്റ് ചെയ്ത് നമ്മൾ ബാങ്ക് അക്കൗണ്ട് നമ്മളെടുത്തിട്ടുണ്ട്. സംഘടനയുടെ പേരിൽ ബാങ്ക് അക്കൗണ്ടുണ്ട്. ആ ബാങ്ക് അക്കൗണ്ട് മുഖാന്തരം നമ്മൾ അതിൽ പൈസ നിക്ഷേപിക്കുകയും ആർക്കെങ്കിലും വല്ല സാമ്പത്തിക സഹായം കൊടുക്കേണ്ട സാഹചര്യം വന്നാൽ നമ്മൾ ചെക്ക് മുഖേനയാണ്, സംഘടനയുടെ ചെക്ക് മുഖേനയാണ് നമ്മൾ അത് കൈമാറുന്നത്. അതാണ് അതിനെ സംബന്ധിച്ച് പറയേണ്ടുള്ള സുതാര്യമായ കാര്യം. അതുപോലെ തന്നെ എല്ലാ മാസവും ഈ കമ്മിറ്റിയോടനുബന്ധിച്ച്, ജില്ലാ കമ്മിറ്റിയോടനുബന്ധിച്ച് നമ്മൾ പിന്നെ അംഗങ്ങളുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ മാത്രം അതിൻ്റെ പൈസ കണ്ടെത്തിയതിന് ശേഷം ഒരു നറുക്കെടുപ്പുണ്ട്. ആ നറുക്കെടുപ്പ് നമ്മൾ അംഗങ്ങളുടെ മാസവരി തരുന്ന അംഗങ്ങളുടെ പേര്, നമ്പർ, അവരുടെ ലോഗോ നമ്പർ എഴുതിയിട്ട് നമ്മളൊരു അതിൻ്റെ നറുക്ക് എടുക്കുന്നുണ്ട്. ആ നറുക്കെടുക്കുമ്പോൾ ആ ലോഗോ നമ്പറും പ്രകാരമുള്ള ആളിന് നമ്മൾ ഒരു കിറ്റ്, ഭക്ഷ്യ കിറ്റ് കൊടുക്കുന്നുണ്ട്. 10 കിലോ അരിയും അതുപോലെ പച്ചക്കറിയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ പാക്കറ്റോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ എല്ലാ മാസവും കമ്മിറ്റിക്ക് ശേഷം ഏത് വീട്ടിൽ വെച്ചാണോ ഈ കമ്മിറ്റി നമ്മൾ നടത്തുന്നത് ആ വീട്ടിലെ കുഞ്ഞുങ്ങളോ അതല്ലെങ്കിൽ പിന്നെ അവരുടെ സ്ത്രീജനങ്ങളാരെങ്കിലും ഉണ്ടെങ്കിലോ, പൊടിക്കുഞ്ഞുങ്ങളെയാണ് നമ്മൾ കൂടുതൽ പരിഗണിക്കുന്നത്. അവരെ കൊണ്ടാണ് നമ്മൾ ഈ നറുക്കെടുക്കുന്നത്. നറുക്കെടുത്ത് അപ്പോഴും തന്നെ നമ്മളത് വീഡിയോയിലും അതുപോലെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഗ്രൂപ്പിൽ കൂടി അറിയിക്കുകയും ആർക്കാണോ സമ്മാനം കിട്ടിയത് ആ സമ്മാനം നമ്മൾ അവരുടെ വീട്ടിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെല്ലാം കൂടി അപ്പോഴാരൊക്കെയാണോ അവൈലബിൾ ആയിട്ടുള്ളത് അവരെല്ലാം കൂടി ചേർന്ന് അദ്ദേഹത്തിൻ്റെ ആ വീട്ടിൽ കൊണ്ട് കൊടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം, ഒരു സംവിധാനം കൂടി ഇതുവരെ നടന്നിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ കുറേ പേരെ ഭാഗ്യവാന്മാരെ കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നറുക്കിൽ വീഴുന്ന ആ വ്യക്തികളെ അടുത്ത നറുക്കെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ ലോഗോ നമ്പർ നമ്മൾ മാറ്റും. ഒരു പ്രാവശ്യം മാത്രമേ ഒരംഗത്തിന് നമ്മൾ കൊടുക്കാൻ പറ്റൂ. ആ നമ്പർ വീണ്ടും നമ്മൾ എടുക്കത്തല്ല. അല്ലെങ്കിൽ പിന്നെ എല്ലാ മെമ്പർമാർക്കും കൊടുത്തതിന് ശേഷം പിന്നെ രണ്ടാം റൗണ്ടിലാണ് പിന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാവരെയും കൂടി പേര് ഉൾപ്പെടുത്തി നമ്മൾ നറുക്കെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. തൽക്കാലം അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഈ സംഘടനയുടെ വളരെ സുതാര്യമായ രീതിയിൽ വളരെ ലീഗലി ചെയ്യുന്ന കാര്യമാണ്. ഇതിനകത്ത് ആർക്കും എപ്പോഴും പരിശോധിക്കാൻ പറ്റുന്ന കണക്കുകളും കാര്യങ്ങളും നമ്മുടെ വരവ് ചിലവ് കണക്കുകൾ എല്ലാം വളരെ വ്യക്തമായി നമ്മളെ ഗ്രൂപ്പുകളിൽ കൂടി അംഗങ്ങളെ അറിയിക്കുന്നുണ്ട്. അതുപോലെ പലർക്കും നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ നമ്മുടെ അംഗങ്ങളുടെ ബന്ധുക്കൾ ഒക്കെ വിളിച്ചിട്ട് ഇവിടെ ഇന്ന ഗ്രൂപ്പിലെ ബ്ലഡ് വേണം, ഇന്ന ഒരു സഹായം വേണമെന്ന് പറയുമ്പോൾ ആ ബ്ലഡ് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി സംഘടന വളരെയധികം പരിശ്രമിച്ചിട്ടുണ്ട്, അങ്ങനെ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ യുവജനോത്സവം കൊല്ലത്ത് വെച്ചാണ് നടന്നത്. ആ കൊല്ലത്ത് വെച്ച് നടന്ന സമയത്ത് ഞങ്ങൾ നമ്മുടെ ആസ്കിൻ്റെ മെമ്പർമാർ അവിടെ ഫ്രീ സർവീസ് നടത്തി. അതെല്ലാം പത്രത്തിലും അതുപോലെ യൂട്യൂബിലും ചാനലിലുമൊക്കെ വന്നിട്ടുള്ളതാണ്. അതാണ് അതിൻ്റെ ഒരു പ്രവർത്തന ഫലം.
അതുപോലെ പല മുൻപേ എൻ്റെ വോയിസിൽ പറഞ്ഞതുപോലെ തന്നെ പലരെയും പല രീതിയിലും നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഒരുമിച്ചിരുന്ന് സഹായിച്ച് മുന്നോട്ട് പോകുന്ന സംഘടനയാണ് ASK അഥവാ ഓട്ടോ സൗഹൃദ കൂട്ടായ്മ.
കൊല്ലം ജില്ലയിൽ നടത്തിയ ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ മത്സരാർത്ഥികൾ, അവരുടെ കുടുംബാംഗങ്ങൾ, കാണികൾ, മറ്റാളുകൾ എന്നിവരെ സൗജന്യമായി വിവിധ വേദികളിൽ എത്തിക്കുന്നതിൽ ഓട്ടോ സൗഹൃദ കൂട്ടായ്മ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചു. ഈ സേവനം ദൂരെ നിന്നും വരുന്നവർക്ക് വളരെ സഹായകരമായിരുന്നു. അവരുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ASKയുടെ ഫ്രീ സർവീസ് ഓട്ടോയിലാണ് ഞങ്ങളിന്ന് യാത്ര ചെയ്തത്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു. വളരെ സന്തോഷം തോന്നി. പിന്നെ ASK ഇത്രയും നല്ലൊരു സേവനം, അവരുടെ ചെറിയ വരുമാനത്തിൽ വലിയ സേവനം ചെയ്യുന്നതിന് ഞങ്ങൾ അകമഴിഞ്ഞ് നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു നിങ്ങളുടെ ഈ സേവനത്തിൽ.
ഞങ്ങൾ കൊല്ലത്തെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന്റെ റിപ്പോർട്ടിങ്ങിന് വേണ്ടി വന്നതാണ്. ഞങ്ങൾ കോഴിക്കോട്ട് നിന്ന് വന്നതാണ്. സിറാജ് പത്രത്തിന്റെ ഓൺലൈൻ ചാനലിന്റെ പ്രവർത്തകനാണ്. ഞങ്ങളിവിടെ വന്നപ്പോൾ വേദി 18-ൽ നിന്ന് ഞങ്ങൾക്ക് ആശ്രാമ മൈതാനത്തിലേക്ക് പോകണം. അപ്പോൾ വാഹനം അന്വേഷിച്ചപ്പോഴാണ് ഈ ASK എന്ന് പറയുന്ന ഇവിടുത്തെ ഓട്ടോ കൂട്ടായ്മയുടെ ഒരു സൗജന്യ യാത്രയെക്കുറിച്ച് അറിഞ്ഞത്. ഇപ്പോൾ എന്തായാലും നമ്മൾ അവരോടൊപ്പമാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. വളരെ സന്തോഷവും നന്ദിയും.
തീർച്ചയായിട്ടും സന്തോഷം എന്ന ഡ്രൈവറാണ് ഞങ്ങളെ കണ്ടുമുട്ടിയത്. അദ്ദേഹം ഞങ്ങളോട് ഈ ഓട്ടോ സേവനത്തെക്കുറിച്ച് പറഞ്ഞു. വളരെ വലിയ സേവനമാണ് അവർ.
ഈ കലോത്സവത്തിന് ശരിക്കും ഓട്ടോ പ്രവർത്തകരുടെ ഒരു സേവനം എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ വേദിയിൽ നിന്ന് കുട്ടികളെ കൊണ്ടുപോകുന്നിടത്തായാലൊക്കെ സൗജന്യ സേവനങ്ങളൊക്കെ നടത്തിയ ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചാനുഭവം തന്നെയാണത്. എന്തായാലും എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. ഇനിയും ഇത്തരം അവസരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഓട്ടോ പ്രവർത്തകരുടെ ഒരു ഇടപെടൽ ഇതുപോലെ ഉണ്ടാകണം. കാരണം സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഓട്ടോറിക്ഷകൾ എന്ന് പറയുന്നത്. എന്തായാലും നിങ്ങൾ വിജയിക്കട്ടെ, നിങ്ങൾക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഞാനിന്ന് കൊല്ലം ആശ്രാമ മൈതാനത്തിൻ്റെ അടുത്തു നിന്നും ഒരു ഓട്ടോറിക്ഷയിൽ കയറി. അദ്ദേഹം പറഞ്ഞു ASK എന്ന സംഘടനയിൽ വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അന്നൊരു പ്രിയ ഓട്ടാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ വന്നിറങ്ങിയപ്പോഴേക്ക് ഞാൻ ഒരു മാസം വന്നത് മുതൽ ചേച്ചിൻ്റെ പല പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഓട്ടോറിക്ഷക്കാരെ കുറ്റം പറയാനില്ല, എന്നാലും ഒരേ സ്ഥലത്തേക്ക് ഞാൻ പല സമയത്തായിട്ട് കയറുമ്പോൾ പല റേറ്റുകളായിരുന്നു. ആ സമയത്താണ് ഇവരിങ്ങനെ ഇത്രയും നല്ലൊരു സേവനം ഫ്രീ ആയിട്ട് തരുന്നത്. അപ്പോൾ അതിൽ ശരിക്കും ഇങ്ങനെ സർവീസ് നടത്താൻ കഴിഞ്ഞതിലും അതുപോലെ എന്നുള്ള സംഘടനക്കാർ ജനങ്ങൾക്ക് വേണ്ടി കലാ കൗമാര താരങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ഫ്രീ സർവീസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു കാര്യമാണ്. ASKക്ക് നന്ദി.
62ാമത് കേരള സ്കൂൾ കലോത്സവവുമായിട്ട് ബന്ധപ്പെട്ട് ASK സൗഹൃദ കൂട്ടായ്മയുടെ ഒരു വളരെ നല്ലൊരു കാര്യമാണ് അവർ ഈ ഒരു കലോത്സവവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത്. കാരണം അവരുടെ തന്നെ ഒരു ഫ്രീ സർവീസ്, ഓട്ടോ ഫ്രീ സർവീസാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങൾ ടൗൺ ഹാളിൽ നിന്നും നമ്മളെ ക്രിസ്തുരാജ ഓഡിറ്റോറിയത്തിൽ വരെ അവർ ഫ്രീ ആയിട്ട് തന്നെ ഇവിടെ കൊണ്ടെത്തിച്ചു. വളരെയേറെ നന്ദി അറിയിക്കുന്നു.
ASK എന്ന് പറയപ്പെടുന്ന ഈ സൗഹൃദ കൂട്ടായ്മയുടെ ഈ കലോത്സവ നഗരിയിൽ നിന്ന് വിവിധ വേദികളിലേക്കുള്ള ഇത്തരം സൗജന്യ യാത്ര ഇവിടെ വരുന്ന പതിവ് അതോടൊപ്പം തന്നെ ഈ പതിവുകളുടെ കൂടെ വരുന്ന ആൾക്കാർക്കും വളരെയധികം കൃത്യമായ സേവനമാണ്. ഈ കൂട്ടായ്മ കേരള കൊല്ലത്തെ വിവിധ പ്രദേശങ്ങളിൽ വളരെ മെച്ചപ്പെട്ട സേവനം നൽകി വരുന്നതാണ്. അവരെ ഏറ്റവും നൂതനവും അതോടൊപ്പം തന്നെ ഏറ്റവും മെച്ചപ്പെട്ട ജനങ്ങളോടൊപ്പം അടുത്ത് നിൽക്കുന്ന ഒരു സേവനമാണ് ഈ കലോത്സവ പ്രതിഭകൾ. വിവിധ ജില്ലകളിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്, അപ്പോൾ അത് വളരെ ദൂരെ നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ഈ നാട്ടിൽ വന്നിട്ട് നമ്മൾ വിദ്യാർത്ഥികളും മാധ്യമ പ്രവർത്തകരൊക്കെയാണ്. പൈസ ഇല്ലാതെ വരുന്ന ആൾക്കാർക്ക് ASK നടത്തുന്ന ഈ സേവനം വളരെ സുസ്ഥിരമായാണ്. ബാക്കിയുള്ള ഓട്ടോറിക്ഷക്കാർ അല്ലെങ്കിൽ ബാക്കിയുള്ള യൂണിയനുകളും കലാപ്രതിഭകൾക്ക് വേണ്ടി മാത്രം അവരുടെ ഈ ഓട്ടോറിക്ഷ സൗകര്യം സൗജന്യമായി കൊടുക്കുക. ASK അതിനപ്പുറത്തേക്ക് കലോത്സവ പ്രതിഭകൾക്കൂടെ ഒപ്പം വരുന്ന ആൾക്കാർക്കും അവരെ സഹായിക്കുന്ന ആൾക്കാർക്കും ഒക്കെ ഇത്തരം ഒരു പ്രവൃത്തി ചെയ്യുന്നു എന്നുള്ളത് ASKൻ്റെ വലിപ്പം മറ്റ് യൂണിയനുകളെയും മറ്റ് സംഘടനകളെ അപേക്ഷിച്ച് കൂടുതൽ ഒരു പടി മുന്നിൽ നിൽക്കുന്നു എന്നാണ് എൻ്റെ മനസ്സിലാക്കുമ്പോൾ. ASKക്ക് ഒരായിരം ആശംസകൾ പങ്കുവയ്ക്കും.
ഓട്ടോ സൗഹൃദ കൂട്ടായ്മയിലേക്ക് അംഗങ്ങളെ ചേർക്കുന്ന രീതികളെക്കുറിച്ച് വിശദമായി സംസാരിക്കുന്നു ഉപദേശ സമിതി അംഗമായ ശ്രീ ഷാജഹാൻ കൊട്ടാരക്കര.
അത് നമ്മുടെ ASK എന്ന് പറയുന്ന സംഘടനയിൽ നമുക്ക് വാട്സപ്പിൻ്റെ ഗ്രൂപ്പുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ആദ്യമേ അംഗങ്ങളെ ആഡ് ചെയ്യും. നമ്മൾ കാര്യങ്ങളെല്ലാം പറയും. നമ്മുടെ ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സംഘടനയുടെ ലക്ഷ്യങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ പര്യടനം നടത്തും. എല്ലാവരും കൂടി ചേർന്ന് പര്യടനം നടത്തി എല്ലാ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ഒട്ടുമിക്ക സ്റ്റാൻഡുകളിലും നമ്മൾ നമ്മുടെ നോട്ടീസ്, അതായത് നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ എഴുതിയിരിക്കുന്ന നോട്ടീസുമായിട്ട് നമ്മളെല്ലാ സ്റ്റാൻഡുകളിലും പോയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ആട്ടോ ഓടിക്കുന്ന സുഹൃത്തുക്കളെ കാണുകയും വളരെ വിശദമായി നമ്മുടെ സംഘടനയുടെ ലക്ഷ്യങ്ങളും മറ്റു കാര്യങ്ങളും പറയുകയും അവർക്ക് താല്പര്യമുണ്ട് എങ്കിൽ അവരുടെ നമ്പർ വാങ്ങി നമ്മൾ വാട്സപ്പ് നമ്മുടെ ഗ്രൂപ്പുണ്ട്, അതിനകത്ത് അവരെ ആഡ് ചെയ്യും. ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ എല്ലാവരും അദ്ദേഹത്തെ സ്വാഗതം ചെയ്യും. അതിനുശേഷം അവർക്ക് വേണമെങ്കിൽ നമ്മുടെ സംഘടനയുടെ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം കണ്ടതിന് ശേഷം അവർക്ക് മെമ്പർഷിപ്പിലേക്ക് വരുന്നതിനുള്ള സൗകര്യമുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മൾ ഈ ഗ്രൂപ്പിൽ അംഗമാക്കുന്ന ആളിന് നമ്മൾ കുറച്ച് സമയം കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇഷ്ടം പോലെ നമ്മുടെ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആ ഗ്രൂപ്പ് വഴി അറിയുകയും ആ ഗ്രൂപ്പിൽ അതൊരു കോമൺ ഗ്രൂപ്പാണ്, കോമൺ ആയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പാണ്. അപ്പം അതിനകത്ത് വന്നിട്ട് അദ്ദേഹം അവർ നമ്മളെ ഗ്രൂപ്പുകളുടെ പ്രവർത്തനങ്ങൾ, നമ്മളെന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇത് കണക്കൊക്കെ കറക്റ്റാണോ, ഓഡിറ്റിംഗ് ഉണ്ടോ, സുതാര്യമാണോ, അതോ അല്ല ഉടായ്പാണോ, ഇതൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ കുറേ സമയം അവർക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം അവർ നമ്മളെ വീണ്ടും ബന്ധപ്പെട്ടവരെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് എനിക്ക് മെമ്പർഷിപ്പ് വേണമെന്ന് പറയുന്ന മുറയ്ക്ക് നമ്മൾ ആ സ്റ്റാൻഡിൽ ചെന്ന് നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം ആപ്ലിക്കേഷൻ ഫോം എന്ന് പറയുമ്പോൾ അതിനകത്ത് നമുക്കൊരു ഫോട്ടോ തരണം, നമ്മൾ ആപ്ലിക്കേഷൻ ഫോമിൽ ഒട്ടിക്കും. അത് കഴിഞ്ഞ് ഓടുന്ന സ്റ്റാൻഡ്, വണ്ടിയുടെ നമ്പർ, അതുപോലെ ലൈസൻസിൻ്റെ കോപ്പി വേണം, date of birth, blood group. അതുപോലെ നമ്മൾ നിർബന്ധമായും വാങ്ങുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഒരു നോമിനി ചിലപ്പോൾ വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ ഭാര്യയാകാം, അതല്ലെങ്കിൽ അമ്മയാകാം, അതല്ലെങ്കിൽ ആരായാലും അദ്ദേഹം പറയുന്ന ഒരാളാണ് നോമിനി. ആ നോമിനിയുടെ പേരെഴുതി നമ്മൾ ആ ആപ്ലിക്കേഷനകത്ത് ഒപ്പിട്ട്, അതുപോലെ അതിനകത്തൊരു നിയമാവലിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ആ നിയമാവലി എല്ലാം വായിച്ച് നോക്കി അതും പുള്ളി ഒപ്പിട്ട് നമ്മൾ മേടിച്ചതിന് ശേഷം ലോഗോ കൊടുക്കും, ലോഗോ വാഹനത്തിലൊട്ടിക്കും. അത് കഴിഞ്ഞ് ഇത് നമ്മൾ രജിസ്ട്രേഷനിലേക്ക് സൂക്ഷിച്ച് വയ്ക്കും. ഇതാണ് നമ്മുടെ മെമ്പർഷിപ്പിനെ സംബന്ധിച്ചുള്ള കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിനകത്ത് എപ്പോൾ വേണമെങ്കിലും ഈ കോമൺ ഗ്രൂപ്പിൽ വരുന്ന ആളിന് എപ്പോൾ വേണമെങ്കിലും ലെഫ്റ്റായി പോകാനുള്ള സാഹചര്യമുണ്ട്, ജനാധിപത്യ സംവിധാനങ്ങളുണ്ട്. എപ്പോൾ വേണമെങ്കിലും അവർക്ക് ഇതിൽ നിന്ന് ലെഫ്റ്റായി പോകാം. അതിനുശേഷം അങ്ങനെ മെമ്പർഷിപ്പിലേക്ക് വരുന്നവർക്ക് നമ്മളൊരു മെമ്പർഷിപ്പ് ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. മെമ്പർമാരെ മാത്രമേ ആ ഗ്രൂപ്പിലേക്ക് നമ്മൾ ആഡ് ചെയ്യാറുള്ളൂ. അതായത് ലോഗോ എടുത്ത് ഒട്ടിച്ച് വാഹനത്തിൽ ഒട്ടിച്ചിട്ട് മാസവരി 50 രൂപ വെച്ച് തരുന്ന മെമ്പർമാർക്ക് വേണ്ടി വേറൊരു ഗ്രൂപ്പ് നമ്മൾ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കോമൺ ഗ്രൂപ്പിൽ നിന്നും മെമ്പർഷിപ്പിലേക്ക് വരുന്ന ആൾക്കാരെ നമ്മൾ ഈ മെമ്പർഷിപ്പ് ഗ്രൂപ്പിലേക്ക് മാറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്. പിന്നീട് ഇതിനകത്തുള്ള ബയല അനുസരിച്ച് മെമ്പർഷിപ്പിൽ വന്നു കഴിഞ്ഞാൽ 3 മാസം തുടർച്ചയായി 3 മാസം മാസവരി മുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ബൈലോ അനുസരിച്ച് അദ്ദേഹം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മെമ്പർ അല്ലാതാകും. അത് വളരെ പ്രധാനപ്പെട്ട എല്ലാ അംഗങ്ങളോടും നമ്മൾ പറയാറുണ്ട്. 3 മാസം തുടർച്ചയായിട്ട് നമ്മൾ മെമ്പർഷിപ്പ് ഫീസ് തന്നില്ല, അതായത് മാസവരി അടച്ചില്ലെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അദ്ദേഹം നമ്മുടെ മെമ്പർ അല്ലാതാകും. അതാണ് അതിൻ്റെ ഒരു കാര്യം. അത് 3 മാസം കഴിയുന്ന മുറയ്ക്ക് നമ്മൾ അവരെ ബന്ധപ്പെടുകയും അവരുടെ താല്പര്യങ്ങൾ അന്വേഷിക്കുകയും അവരുടെ സാഹചര്യങ്ങൾ അന്വേഷിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം എക്സിക്യൂട്ടീവ് കൂടി തീരുമാനമെടുത്തതിന് ശേഷം മാത്രമേ അദ്ദേഹത്തെ മെമ്പർഷിപ്പിൽ നിന്ന് നമ്മൾ ഒഴിവാക്കുകയുള്ളൂ. അതെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇതിനകത്ത് ഈ മെമ്പർഷിപ്പ് എടുക്കുന്ന ആൾക്കാർക്ക് 2-3 കാരണങ്ങൾ കൊണ്ട് മെമ്പർഷിപ്പ് ഇല്ലാതാകാം. അതെങ്ങനെയെന്ന് വെച്ചാൽ, ഒന്നുകിൽ അദ്ദേഹം നമുക്ക് അപേക്ഷ തരികയാണ്, എനിക്ക് ആസ്ക് എന്ന ഈ ഓട്ടോ സൗഹൃദ കൂട്ടായ്മയിൽ മെമ്പർഷിപ്പ് നിലവിലുള്ള ആളാണ്, എനിക്കിത് മെമ്പർഷിപ്പിൽ തുടരാൻ താല്പര്യമില്ല എന്നും പറഞ്ഞൊരു അപേക്ഷ നമുക്ക് തന്നു കഴിഞ്ഞാൽ അത് നമ്മൾ എക്സിക്യൂട്ടീവ് കൂടി നമ്മൾ അംഗങ്ങളെ അറിയിക്കുകയും അംഗങ്ങളുടെ എല്ലാവരെയും കൂടെ ഭൂരിപക്ഷ തീരുമാനപ്രകാരം അദ്ദേഹത്തിൻ്റെ കൂടി കൺസെൻറ്റോടു കൂടി നമ്മൾ അദ്ദേഹത്തെ റിമൂവ് ചെയ്യും, അതല്ലെങ്കിൽ ഒഴിവാക്കും. അദ്ദേഹത്തിൻ്റെ സമ്മതത്തോടെയാണ് ഒഴിവാക്കും.
ഇനി അല്ലാതുള്ള മെമ്പർഷിപ്പ് ക്യാൻസലായി പോകുന്ന 2-3 കാര്യം. ഒന്നെന്ന് പറയുന്നത്, എന്തെങ്കിലും വിധ്വംസക പ്രവർത്തനങ്ങൾ ഏർപ്പെടുകയോ അല്ലെങ്കിൽ സമൂഹത്തിന് എതിരായി എന്നുള്ള പ്രവർത്തനങ്ങൾ മറ്റു കാര്യങ്ങളിലൊക്കെ ബന്ധപ്പെടുന്ന ആൾക്കാരുണ്ട്. അവരെ നമ്മൾ മെമ്പർഷിപ്പിൽ നിന്നും സ്വമേധയാ അന്വേഷണ വിധേയമായി നമ്മൾ അന്വേഷിച്ചതിന് ശേഷം കൂടി അദ്ദേഹത്തെ നമ്മൾ മെമ്പർഷിപ്പിൽ നിന്ന് ഒഴിവാക്കും, നിർബന്ധമായി ഒഴിവാക്കും. അത് കഴിഞ്ഞിട്ട് 3 മാസം കറക്റ്റായിട്ട് മാസം തന്നില്ലെങ്കിൽ അതും അദ്ദേഹവും മെമ്പർഷിപ്പിൽ നിന്നും ഒഴിവാക്കും. അങ്ങനെ ഈ 3 കാരണങ്ങളാണ് ഒരു മെമ്പർഷിപ്പിൽ നിന്ന് ഒഴിവാകുന്നതിന് വേണ്ടി ഒരു അംഗങ്ങൾക്ക് സംഘടന നൽകുന്ന നിർദ്ദേശം. എന്തായാലും ഈ വോയിസ് കേൾക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും ASK എന്ന് പറയുന്ന ആട്ടോ സൗഹൃദ കൂട്ടായ്മയെ പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ ഞങ്ങൾക്ക് അതിനുള്ള പിന്തുണയും തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഷാജഹാൻ കൊട്ടാരക്കര, ആസ്കിൻ്റെ ASKയുടെ കൊല്ലം ജില്ലാ കമ്മിറ്റി ഉപദേശ സമിതിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, നമസ്കാരം.
സംരംഭം. ഓട്ടോ സൗഹൃദ കൂട്ടായ്മ എന്ന സംരംഭം തുടങ്ങാനുള്ള കാരണത്തെപ്പറ്റിയും അതിൻ്റെ പ്രത്യേകതകളെപ്പറ്റിയും വൈസ് പ്രസിഡന്റായ മുഹമ്മദ് അലി മഞ്ഞപ്പാറ വിശദീകരിക്കുന്നു.
ഹലോ, നമസ്കാരം. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ അറിയുന്നതിന് ആസ്ക് എന്ന ആട്ടോ സൗഹൃദ കൂട്ടായ്മ എന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മ, അതായത് ഒരു ചെറിയ സംഘടന ഞങ്ങൾ രൂപീകരിച്ചായിരുന്നു. അതിൻ്റെ വൈസ് പ്രസിഡൻ്റാണ് ഞാൻ, മുഹമ്മദ് അലി മഞ്ഞപ്പാറ. അപ്പോൾ ഞങ്ങളിത് തുടങ്ങിയത് ഒരു സാധാരണ ആട്ടോക്കാരന് എന്തേലും സംഭവിച്ച ഒരു കൈത്താങ്ങായിട്ട് നിൽക്കാൻ വേണ്ടിയ ഒരു സംരംഭം നമ്മൾ ആരംഭിച്ചതാണ്. ഇതിപ്പോൾ ആരംഭിച്ചിട്ട് ഞങ്ങൾ ഒരു 9 മാസത്തോളം ആയിട്ടുണ്ട്. ഇതിലെടുത്തു പറയേണ്ട കാര്യം, കൊല്ലം ജില്ലയിൽ മാത്രം ഉള്ള ഒരു ആട്ടോ സൗഹൃദ കൂട്ടായ്മയാണ്. അതിനകത്ത് നമ്മളിപ്പോൾ താൽക്കാലികമായിട്ട് 150 പേര് മെമ്പറായിട്ട് നമ്മൾ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് മുൻപോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ചെറിയൊരു സംരംഭമാണ് നമ്മൾ തുടങ്ങി വച്ചേക്കുന്നത്. നമ്മൾ ഈ തുടങ്ങിയ സംരംഭം ASK എന്ന് പറയുന്ന സംരംഭം വരും തലമുറകളിൽ ഉള്ള മറ്റുള്ള ആട്ടോക്കാർക്കും ഒരു പ്രചോദനമായി തീരാൻ വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങിയതാണ്. ഇതിനുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പെട്ടവരാരെങ്കിലും ഇവിടെ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ ഒരു കൂട്ടായ്മയിലുള്ള ഒരു സഹോദരൻ, അതായത് ഒരു സഹപ്രവർത്തകൻ ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും സന്തോഷമായിരിക്കും. പോകുന്ന വഴിയിൽ എന്തെങ്കിലും സംഭവിച്ചാലോ ഒരു പക്ഷേ നമ്മുടെ കൂട്ടായ്മയിൽപ്പെട്ടവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടെ ഓടിയെത്താനും ഒക്കെ ഒരു ഗുണകരം ചെയ്യും. അതുമാത്രമല്ല, ഒരു പക്ഷേ ഒരു ചോദ്യമുണ്ടാവാം, ഏത് ഡ്രൈവറായാലും ഏത് വണ്ടിയായാലും ഒരു പക്ഷേ ഒരു വഴിയിൽ പെട്ട് കഴിഞ്ഞാൽ അത് ഈ സംഘടന പരമ അല്ലാതെ തന്നെ ആൾക്കാർ കൂടിയെത്തും.
അത് നിൽക്കെ നിങ്ങളുടെ സംഘത്തിൽപ്പെട്ട ഒരാൾ വരുമ്പോൾ നമുക്ക് അത്രയും ഒരു സന്തോഷകരമായ ഒരു കാര്യമായി ആയിരിക്കും. അങ്ങനെ വിചാരിച്ച് നമ്മൾ തുടങ്ങിയ ഒരു സംരംഭമാണ്. ഇപ്പോൾ 9 മാസമായിട്ടുണ്ട്. ഇനിയിപ്പോൾ തുടർന്നുള്ള കാര്യങ്ങൾ നല്ല നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടി പദ്ധതിയുണ്ട്. ഇപ്പോൾ നമ്മൾ വലിയ ഒരു പ്രസ്ഥാനമായിട്ട് ഇത് കൊണ്ടുവരാൻ വേണ്ടി ഇറങ്ങി തിരിച്ചവരല്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും ഏതെങ്കിലും സഹോദരങ്ങൾക്ക് നമുക്ക് ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ട് തുടങ്ങിയതാണ്. ഇതിനകത്ത് ഞങ്ങൾ 7 പേരാണ് ഇതിനകത്ത് മെയിനായിട്ട് ഇതിനകത്ത് പ്രവർത്തകർ. President, vice president, secretary, joint secretary, treasurer, അന്തരീക്ഷ സമിതി അംഗം, ഇങ്ങനെ ഒരു പ്രവർത്തന രീതിയാണ് ഇതിനകത്ത് നമ്മൾ കാഴ്ചവെച്ചേക്കുന്നത്. അപ്പോൾ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനും അതിനൊത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യാനും എല്ലാവരുടെയും അകമഴിഞ്ഞ് ഒരു കൂട്ടായ്മ ആവശ്യമാണെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ മുഹമ്മദ് അലി മഞ്ഞപ്പാറ.
ഇന്ധനവില, ഓട്ടോയുടെ നികുതി, തിരിച്ചടവുകൾ, അറ്റകുറ്റപ്പണികൾ എന്നിവ മൂലം വരുമാനത്തേക്കാൾ ചിലവ് വരുന്ന ഈ കാലഘട്ടത്തിൽ ഓട്ടോ ഡ്രൈവർമാർ പലപ്പോഴും നിസ്സഹായരാണ്. ഇത്തരം സൗഹൃദ കൂട്ടായ്മകൾ അവർക്ക് സാമ്പത്തിക സഹായം കൊടുക്കുക മാത്രമല്ല, ദുഃഖങ്ങളിലും പ്രതിസന്ധികളിലും പിന്തുണ നൽകി മുന്നോട്ട് നയിക്കാനും സഹായിക്കുന്നു. സ്നേഹം, സൗഹൃദം, സഹകരണം, പിന്തുണ എന്നിവ പരസ്പരം നൽകി കൂടുതൽ സാമൂഹിക പ്രവർത്തനങ്ങളിലേക്ക് ഈ ഓട്ടോ സൗഹൃദ കൂട്ടായ്മ മുന്നേറട്ടെ എന്ന് ആശംസിക്കുന്നു.